വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. കൊട്ടാരക്കര മുൻ MLAയും CPM നേതാവുമായ aisha potti കോൺഗ്രസ് പരിപാടിയിൽ നാളെ നടക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണ യോഗത്തിലാണ് പങ്കെടുക്കുക. അനാരോഗ്യം ചൂണ്ടിക്കാട്ടി CPM വേദികളിൽ നിന്ന് കുറച്ചുനാളായി aisha potti വിട്ടുനിൽക്കുകയായിരുന്നു. ലിജോ റോണൻസ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. ലിജോ, നാളുകളായി CPMന്റെ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, നാളെ കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ ചേരുന്നു. ഇപ്പോൾ കോൺഗ്രസിലേക്ക് aisha potti പോകുന്നു എന്നുള്ള സൂചനകൾ ശക്തമാകുന്നുണ്ടോ? അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ലഭിക്കുന്നുണ്ടോ?
3 തവണ കൊട്ടാരക്കര നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിയമസഭയിലെത്തിയ ആളായിരുന്നു aisha potti. CPMന്റെ അംഗമായിട്ടായിരുന്നു എത്തിയത്. അവർ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളെ, അതായത് 2016-ന് ശേഷം 2021 തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് അത് അവരെ മാറ്റി നിർത്തിയത്. അതിന് പിന്നാലെ പരിപാടികളിൽ നിന്ന് വിട്ടുനിന്നു. അതിനായി കാരണങ്ങളായി പറഞ്ഞിരുന്നത് അനാരോഗ്യമായിരുന്നു. എന്നാൽ മറ്റു പല പരിപാടികളിലും പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് പിന്നാലെയാണ് നാളെ നടക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ, അതായത് കലയപുരം ആശ്രയ കേന്ദ്രത്തിൽ നടക്കുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്താനായി aisha potti എത്തുന്നത്. ഇതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യങ്ങളുണ്ട്. കാര്യം പല സ്ഥലങ്ങളിൽ നിന്നും PK Sasi ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിലേക്ക് എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നതിന് പിന്നാലെയാണ് കൊട്ടാരക്കരയിലെ മുൻ MLAയും കോൺഗ്രസ് വേദിയിലേക്ക് എത്തുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് MP ആണ് ഇതിന്റെ ഉദ്ഘാടകനായി എത്തുന്നത്. ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് കൊട്ടാരക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ് എന്നുള്ള ഒരു പ്രാധാന്യം, അതായത് കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലേക്ക് CPMന്റെ മുൻ MLA എത്തി അനുസ്മരണ പ്രഭാഷണം നടത്തുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനം. ചാണ്ടി ഉമ്മൻ MLA ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. aisha പോറ്റിയോട് ഫോണിൽ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, മുൻ മുഖ്യമന്ത്രിയുടെ അനുസ്മരണ പരിപാടിയല്ലേ, അതിൽ പങ്കെടുക്കുന്നതിന് എന്താണ് കുഴപ്പം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതിൽ മറ്റു രാഷ്ട്രീയം കാണേണ്ടതില്ല എന്നുള്ള കാര്യവും അവർ പറയുന്നുണ്ട്. പക്ഷേ അതിലൊരു പ്രധാന വിഷയമെന്ന് പറയുന്നത്, കഴിഞ്ഞ സംസ്ഥാന ജില്ലാ സമ്മേളനത്തോടു കൂടെ തന്നെ അവർ ഈ ഘടകങ്ങളിൽ നിന്നെല്ലാം ഒഴിയുകയും ചെയ്തിട്ടുണ്ട്. അനാരോഗ്യം ചൂണ്ടിക്കാണിച്ചാണ് ഈ ഘടകങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞത്. നിലവിലുള്ളൊരു സ്ഥാനമെന്ന് പറയുന്നത് അഖിലേന്ത്യാ ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന ട്രഷററായിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ചുമതലയിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബാലകൃഷ്ണപിള്ളയെ തോൽപ്പിച്ചുകൊണ്ടാണ് 2006 ഇവർ നിയമസഭയിലേക്ക് കന്നി അംഗത്തിൽ തന്നെ വിജയിച്ചെത്തുന്നത്. അതിന് പിന്നാലെ നടന്ന 2 തെരഞ്ഞെടുപ്പുകളിലും ജയിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു aisha potti കോൺഗ്രസ് വേദിയിലേക്ക് എത്തുന്നു എന്ന് പറയുന്നതിന് പ്രാധാന്യമുണ്ട്. കാര്യം കുറച്ചു നാളുകൾക്ക് മുൻപ് തന്നെ കൊട്ടാരക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഒരു പ്രമേയം പാസാക്കിയിരുന്നു. അതായത് aisha പോറ്റിയുമായി പലരും സംസാരിക്കുകയും അവർക്ക് കോൺഗ്രസിലേക്കുള്ള വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്നുള്ള രീതിയിലൊരു പരാമർശം വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. CPM നേതാക്കളും ഒപ്പം തന്നെ പാർട്ടിയുമായിട്ടൊക്കെ അകന്നു നിൽക്കുന്ന aisha potti കോൺഗ്രസിലേക്ക് എത്തുമെന്ന് തന്നെയാണ് പ്രാദേശിക നേതാക്കൾ നൽകുന്ന ഒരു പ്രതീക്ഷ.
ലിജോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ PK Sasi അടക്കമുള്ള നേതാക്കൾ കോൺഗ്രസ് വേദികളിൽ എത്തുന്നു. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും വിവാദമാവുകയും ചെയ്ത സംഭവമൊക്കെ നിലവിൽ നിൽക്കുമ്പോഴാണ് aisha പോറ്റിയുടെ ഇത്തരത്തിലൊരു നീക്കം. ഇത് CPMനെ എങ്ങനെയായിരിക്കും പ്രതിരോധത്തിലാക്കുക? അവരുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഇതിനോടകം വന്നിട്ടുണ്ടോ?
CPM-ന്റെ ഭാഗത്തുനിന്ന് പ്രത്യേക പ്രതികരണമൊന്നും വന്നിട്ടില്ല. പക്ഷെ അതിലൊരു വിഷയമെന്ന് പറയുന്നത് നിലവിൽ CPM-ന്റെ ഒരു ഘടകത്തിലും aisha potti ഇല്ല എന്നുള്ളതാണ് അവർക്ക് പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷേ കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം വലിയ ഭൂരിപക്ഷത്തിൽ, റെക്കോർഡ് ഭൂരിപക്ഷത്തിലൊക്കെ ജയിച്ച് നിയമസഭയിലേക്ക് എത്തിയ ഒരു അംഗമായിരുന്നു aisha potti 2006-ലും 2011-ലും 2016-ലും ഒക്കെ. പക്ഷെ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ധനമന്ത്രി KN Balagopal മത്സരിക്കുമ്പോൾ ആ ഭൂരിപക്ഷം അമ്പെ ഇടിഞ്ഞു. അപ്പോൾ എത്രത്തോളം സ്വീകാര്യതയുള്ള ഒരു നേതാവാണ് കൊട്ടാരക്കരയിൽ aisha potti എന്നുള്ളത് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം aisha potti പാർട്ടിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൊട്ടാരക്കരയിൽ കൃത്യമായൊരു സ്ഥാനാർത്ഥി ഇല്ലാതെ വലയുന്ന കോൺഗ്രസിന് അത് വലിയൊരു നേട്ടമായി, രാഷ്ട്രീയ നേട്ടമായി മാറുകയും ചെയ്യും. CPM-ന് വലിയൊരു തിരിച്ചടിയാവുകയും ചെയ്യും. ഈ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന സമയത്ത് പോലും പരിപാടികളിലൊന്നും പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പാർട്ടി പരിപാടികൾ സ്വീകരിക്കാത്തൊരവസ്ഥയുണ്ട്.